വർഷേ, അങ്ങോട്ട് കൊടുക്കുമോളെ, വിജയ് പറഞ്ഞപ്പോൾ അവൾ നേരെ ഗ്ലാസ് വിഷ്ണുവിന് നേരെ നീട്ടി. അവനൊരു നേർത്ത പുഞ്ചിരിയോടെ അതിൽ നിന്നും ഒരു ഗ്ലാസ് ചായ എടുത്തു. ഇതാണ് വർഷ, എന്റെ മൂത്ത മോള്. വിജയൻ അവളെ വിഷ്ണുവിന് പരിചയപ്പെടുത്തി. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഞങ്ങളുടെ അവസ്ഥകളൊക്കെ മനസ്സിലായി കാണുമല്ലോ. കുട്ടികളുടെ മനസ്സിൽ ഒരു മോഹം കൊടുത്തിട്ട് പിന്നീട് ഒഴിയുന്നതിലും നല്ലത് തുടക്കത്തിലെ എല്ലാ കാര്യങ്ങളും പറയുന്നതാണല്ലോ. വിജയൻ സംസാരിച്ചു തുടങ്ങി. സ്ത്രീധനം നിങ്ങൾ എത്രയാ പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. മോന്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് സ്ത്രീധനം നല്ലതായിട്ട് കിട്ടുമെന്ന് അറിയാം. പക്ഷെ ഒത്തിരിയൊന്നും തരാൻ ഞങ്ങൾക്കില്ല. ഇവൾക്ക് വേണ്ടി ആകെ തരാനുള്ളത് 10 പവന്റെ സ്വർണമാണ്. പിന്നെ കാശായിട്ട് നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് എനിക്കൊരു 1-1.5 മാസത്തെ സാവകാശം വേണം. ഈ വീടൊന്ന് ലോണിന് വയ്ക്കാൻ വേണ്ടിയാണ്. ഇവളുടെ പേരിൽ ഒരു LIC ഉണ്ട്. അത് വലിയ പൈസയുടെ ഒന്നുമല്ല, ഒരു 75,000 രൂപയുടെ. അതും പിടിക്കണമെന്നാണ് കരുതുന്നത്. അതൊന്നും ഇന്നത്തെ കാലത്ത് ഒരു തുകയല്ലെന്നറിയാം. മോൻ അവിടെ ഒരു മാസം കിട്ടുന്ന ശമ്പളം ഇതിലും കൂടുതലായിരിക്കുമെന്നും അറിയാം. വിജയൻ പറഞ്ഞപ്പോൾ വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. വിഷ്ണുവിന് ബാധ്യതകളൊന്നുമില്ല ചേട്ടാ. ആകെ ഉണ്ടായിരുന്ന ഒരു പെങ്ങളുടെ കല്യാണം 10 ദിവസത്തിനുള്ളിൽ നടക്കും. അതിനും വലിയ കടങ്ങളൊന്നുമില്ല. ദൈവം സഹായിച്ച് അവൻ അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല. പിന്നെയുള്ളത് വീട് വെച്ചതിന്റെ കടമാണ്. മാസം ഒരു 10-25,000 രൂപ ആ ഇനത്തിൽ ലോണിന് പോകുന്നുണ്ട്. അതിപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തീരും. അതോടെ വിഷ്ണുവിന്റെ ബാധ്യതകളെല്ലാം കഴിഞ്ഞു. ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് 25 പവനും 3 ലക്ഷം രൂപ സ്ത്രീധനവും കൊടുത്തു തന്നെയാണ് കെട്ടിക്കണത്. മൂത്തയാൾക്കും അന്നത്തെ കാലത്ത് 15 പവനും 2 ലക്ഷം രൂപയും സ്ത്രീധനം കൊടുത്താണ് അവൻ കെട്ടിച്ചു വിട്ടത്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ടൗണിൽ ഒരു 3 നില കെട്ടിടം വിഷ്ണു വാങ്ങിയിട്ടുണ്ട്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. മാസാമാസം 10-35,000 രൂപ ആ ഇനത്തിലെങ്കിൽ കിട്ടും. ചുരുക്കം പറഞ്ഞാൽ അതുമാത്രം മതി അവന് ജീവിക്കാൻ, ഗൾഫിലെ ജോലി വിട്ടാലും. ബാലു പറഞ്ഞപ്പോൾ വിഷ്ണുവിന്റെ മുഖം വിളറിയിരുന്നു. ഇതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നതെന്നൊരു ഭാവം അവന്റെ മുഖത്ത് നിറഞ്ഞു. വിജയന്റെ മുഖവും വിളറി വെളുത്തതുപോലെയായി. അത്രയുമെങ്കിലും അവൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നല്ലേ ബാലു പറഞ്ഞതിന്റെ അർത്ഥം. വർഷയുടെ മുഖത്തുമുണ്ടൊരു നിരാശ. എന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചതാണ്. അത് കഴിഞ്ഞ് നാട്ടിലും ചെറിയ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ വീട്ടുപണിക്ക് വരെ പോയിട്ടുണ്ടേ. അതുകൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പറഞ്ഞാൽ മറ്റാരേക്കാളും നന്നായി എനിക്ക് മനസ്സിലാവും. നല്ലൊരു ഷർട്ടിടാൻ കൊതിച്ചിട്ടുള്ള കാലമുണ്ട്. കേറ്ററിങ്ങിനൊക്കെ പോയി പൈസ കൂട്ടി വെച്ച് വീട്ടിലെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് സ്ത്രീധനം എന്നൊരു ഏർപ്പാടിന് ഞാൻ എതിരാണ്. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഒരു രൂപ പോലും സ്ത്രീധനം വാങ്ങരുതെന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ്.
ഒരു പെൺകുട്ടിയുടെ അച്ഛൻ്റെ വിയർപ്പ് കൊണ്ട് അവളെ പോറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് സ്ത്രീധനത്തിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, അതെനിക്കൊരു വിഷയമല്ല. വിഷ്ണു പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ബാലൻ്റെ മുഖം ഒന്ന് മങ്ങിയിരുന്നു. താൻ പറഞ്ഞതിന് മുകളിൽ കയറി അവൻ എന്തിനു പറഞ്ഞു എന്നൊരു ഭാവം അയാളിൽ നിറഞ്ഞു. അയാൾ രൂക്ഷമായി വിന്ദുജിയൊന്ന് നോക്കി. ഒന്നും പറയരുതെന്ന് കണ്ണുകൾ കൊണ്ടവർ കേഴുന്നുണ്ടായിരുന്നു. വിജയൻ്റെ മുഖത്തോ സൂര്യനുദിച്ച പ്രകാശം. സജിതയാണെങ്കിൽ കഴുത്തിൽ കിടന്ന ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റിൽ പിടിമുറുക്കിയിട്ടുണ്ട്. അവരുടെ മുഖവും തെളിഞ്ഞു. പണമായിട്ടൊന്നും തരാനില്ലെങ്കിലും ഇതിൽ 10 സെൻറ്റ് അവൾക്കുള്ളതാണ്. അവളുടെ പേരിൽ തന്നെ അത് എഴുതിത്തരും. വെറും വാക്ക് പറയുന്നതല്ല. കല്യാണത്തിന് മുമ്പ് അത് ചെയ്യാവുന്നതേ ഉള്ളൂ, വിജയൻ പറഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കാകെ 10 സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളത്. 5 സെൻറ്റ് മകൾക്ക് കൊടുത്താ വാർദ്ധക്യകാലത്ത് നിങ്ങളെന്ത് ചെയ്യും? മകനും കൂടി ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അവൻ്റെ കാലാവുമ്പോൾ ഒരു വലിയ വീടൊക്കെ വെക്കണമെങ്കിൽ സ്ഥലം വേണം. ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ മാറും. മോൻ പഠിച്ച് വലുതാവട്ടെ, വിഷ്ണു ചിരിയോടെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അവൻ്റെ ആ ഭാവം ഇഷ്ടപ്പെട്ടിരുന്നു. എങ്കിൽ പിന്നെ കുട്ടികളൊന്ന് സംസാരിക്കട്ടെ അല്ലേ? വിന്ദുജിയാണ് ചോദിച്ചത്. ആ നിമിഷം മാത്രം വിഷ്ണുവിനൊരു ചമ്മൽ തോന്നിയിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടികളോട് സംസാരിച്ചൊന്നും അത്ര പരിചയം പോരാ. ആകെ സംസാരിച്ചിട്ടുള്ളത് ചേച്ചിയോടും വിദ്യയോടും ഭാമയോടും പിന്നെ എന്നോ ഒരിക്കൽ തൻ്റെ മനസ്സിൽ ഇടം നേടിയ ലക്ഷ്മിയോടുമാണ്. ലക്ഷ്മിയുടെ ഓർമ്മ വന്നപ്പോൾ തന്നെ അവൻ ഒന്നുകൂടി വർഷയെ നോക്കി. എവിടെയൊക്കെയോ അവളുടെ ഒരു മുഖചായ ഉള്ളതുപോലെ വിഷ്ണുവിന് തോന്നി. പാടില്ല, അങ്ങനെ ഒരു ഉപമ പോലും പാടില്ല. അവൾ തൻ്റെ ആദ്യ പ്രണയമായിരുന്നു. അത് മറന്നു കളഞ്ഞതാണ്. ഒരിക്കലും തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നവളെ അവളുമായി ഉപമിക്കാൻ പാടില്ല. എങ്കിൽ പിന്നെ കുട്ടികൾ സംസാരിക്കട്ടെ, വിജയൻ കൂടി പറഞ്ഞതോടെ എഴുന്നേൽക്കാതെ വിഷ്ണുവിന് തരമില്ലെന്നായി. അവൻ അനുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇറങ്ങിച്ചെല്ലാനാണ് അനുവിൻ്റെ മുഖഭാവവും. വർഷയാണെങ്കിൽ തന്നോടൊന്നും സംസാരിച്ചാൽ കൊള്ളാമെന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണെന്നും തോന്നി. അവൻ തന്നെയാണ് ആദ്യം ഇറങ്ങി മുറ്റത്തേക്ക് നടന്നത്. മുറ്റത്തെ മാവിൻ ചുവട്ടിനരികിൽ എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ തന്നെയാണ് നിൽപ്പ്. വർഷ അരികിലേക്ക് വരുന്തോറും ചങ്കെടുപ്പ് വർദ്ധിക്കുന്നത് പോലെ വിഷ്ണുവിന് തോന്നി. തനിക്കരികിലായി വന്ന് താഴേക്ക് നോക്കി നിൽക്കുകയാണ് പെണ്ണ്. എന്ത് സംസാരിച്ചു തുടങ്ങും? അവനാകപ്പാടെ ഒരു പരവേശം പോലെ തോന്നി. താൻ എന്താ പഠിച്ചത്? ഞാൻ ലാബ്. 2 വർഷത്തെ കോഴ്സാ, ഡിപ്ലോമയായിരുന്നു. ജോലി ചെയ്യുന്നുണ്ടോ? ജോലിയെന്ന് പറഞ്ഞാൽ അത്ര വലിയ ജോലിയൊന്നുമില്ല. ഇവിടെ അടുത്തുള്ളൊരു ലാബിൽ പോകുന്നുണ്ട്. വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് കരുതി. എനിക്ക് ഏവിയേഷൻ പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. അച്ഛൻ അതിന് മാത്രം സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ലാബിന് വിട്ടത്. ഇത് പിന്നെ മെഡിക്കൽ ഫീൽഡല്ലേ, എപ്പോഴാണെങ്കിലും ജോലി ഉണ്ടാവുമെന്ന് പറഞ്ഞ് അച്ഛൻ ഇതിന് വിട്ടതാ. അത് ശരിയാ, മെഡിക്കൽ ഫീൽഡിലെ ജോലിയാവുമ്പോൾ അതെപ്പോഴും ഉണ്ടാവും. ആശുപത്രികൾ അവസാനിക്കുന്നില്ലല്ലോ. എല്ലാ കാലത്തും മനുഷ്യന് ആവശ്യമുള്ളതല്ലേ.
എങ്കിൽ പിന്നെ നേഴ്സിംഗ് നോക്കായിരുന്നില്ലേ? നേഴ്സിങ്ങിനൊന്നും പോകാനുള്ള പണം ഇവിടെ ഉണ്ടായിരുന്നില്ല ഏട്ടാ. നിഷ്കളങ്കമായി പറയുന്നവളോട് ആ നിമിഷം അവന് വല്ലാത്ത സ്നേഹം തോന്നി. നല്ല വെളുത്ത നിറമാണ് ആൾക്ക്. ചുവന്ന അധരങ്ങൾ ഒരു പ്രത്യേക സൗന്ദര്യം തീർക്കുന്നുണ്ട്. മനോരമയിലൊക്കെ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ സ്ത്രീകളുടെ രൂപം പോലെ അതിമനോഹരിയായ ഒരു പെൺകുട്ടി. എന്തൊരു സൗന്ദര്യമാണ് അവൾക്കെന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു പോയിരുന്നു. സാരമില്ല, തനിക്കെന്തെങ്കിലും പഠിക്കണമെങ്കിൽ കല്യാണം കഴിഞ്ഞ് നമുക്ക് നോക്കാം. അവനത് പറഞ്ഞതും അവൾ പെട്ടെന്ന് തലയുയർത്തി അവനെ ഒന്ന് നോക്കി. അപ്പം ഈ കല്യാണം നടക്കുമോ? അവളുടെ മുഖത്തൊരു സംശയം. എന്തേ നടക്കണ്ടേ? അവൻ മറുചോദ്യം ചോദിച്ചു. അതിന് ചേട്ടനെന്നെ ഇഷ്ടാവണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് മറുപടി. തന്നെ ആർക്കാ ഇഷ്ടാവാത്തെ? എങ്ങനെയാണ് അങ്ങനെ പറഞ്ഞതെന്ന് അവന് പോലും അറിയില്ല. അറിയാതെ നാവിൽ നിന്നും വന്നുപോയതാണ്. അവളൊന്ന് പൊട്ടിച്ചിരിച്ചു, കുപ്പിവള ചിലുങ്ങും പോലെ. തനിക്കിനി എന്നെ ഇഷ്ടമാകുമോ എന്നാണ് എൻ്റെ പേടി. അവളുടെ മുഖത്തേക്ക് നോക്കി മറയില്ലാതെ പറഞ്ഞവൻ. എനിക്കിഷ്ടായി ആദ്യം കണ്ടപ്പോൾ തന്നെ. അവൾ പറഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു പോയിരുന്നു അവൻ. ഇത്രയും ഓപ്പണായി അവൾ പറയുമെന്ന് വിചാരിച്ചിരുന്നില്ല. നേരോ? കുസൃതിയോടെ ഒരു കള്ളച്ചിരി ഒളിപ്പിച്ച് അവൻ ചോദിച്ചു. അവളുടെ മുഖത്ത് നാണത്തിൽ കുതിർന്നൊരു തലയാട്ടൽ. പരിചയപ്പെട്ട് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. എങ്കിലും അവളുടെ സംസാരവും രീതികളും നന്നേ ഇഷ്ടപ്പെട്ടു എന്ന് വിഷ്ണുവിന് തോന്നി. ഉള്ളിലൊരു നിർബന്ധമുണ്ടായിരുന്നു, ആദ്യം പെണ്ണ് കാണുന്ന പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന്. ഒരുപാട് പെണ്ണ് കണ്ട് നടക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ ഓക്കെ പറയട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ നാണത്തിൽ കുതിർന്നൊരു തലയാട്ട് പകരം നൽകി. എങ്കിൽ പിന്നെ നമുക്ക് കയറിയേക്കാം, അവരെല്ലാവരും എന്ത് വിചാരിക്കും? ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. മുൻപിൽ പോയത് വിഷ്ണുവാണ്. അവനെ അനുഗമിച്ചുകൊണ്ട് പിന്നാലെ വർഷയും. ഏതായാലും ഇനി അമ്മയും അനുജത്തിയും ഒക്കെ വന്ന് കാണാനുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അവരറിയിക്കും, വിഷ്ണു വിജയനോട് പറഞ്ഞു. അയാൾ സന്തോഷപൂർവ്വം അവൻ്റെ കരം ഗ്രഹിച്ചു. എല്ലാവരും ഇറങ്ങിയപ്പോൾ വളരെ സമാധാനപൂർവ്വം സജിത നെഞ്ചത്ത് കൈവച്ചു. അളിയൻ എന്തിനാ ചാടിക്കയറി ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്? ഇപ്പം അങ്ങനൊക്കെ തോന്നും. കല്യാണം കഴിഞ്ഞ് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയായി തുടങ്ങുമ്പോഴാണ് ഈ വീരവാദം കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാകുന്നത്. അളിയാ, ഞാനിത് പണ്ടേ തീരുമാനിച്ച കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീധനം വാങ്ങില്ല. ഒരു പെൺകുട്ടിയുടെ അച്ഛൻ്റെ ജീവിതകാലം മുഴുവനുമുള്ള അധ്വാനം നമ്മളായിട്ട് അപഹരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ വാങ്ങുന്നവർ തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. രണ്ടുപേരെ കെട്ടിച്ചു വിട്ടതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായി എനിക്കറിയാം. എനിക്കതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അവരുടെ സ്ഥിതിയും അവസ്ഥയും ഒക്കെ കാണുമ്പോൾ നമുക്കവരോട് ഒരു രൂപ പോലും ചോദിക്കാനും തോന്നില്ല. വിഷ്ണു അങ്ങനെ പറഞ്ഞപ്പോൾ ബാലൻ പിന്നൊന്നും പറഞ്ഞില്ല. വിന്ദുജയുടെ മുഖത്ത് അഹങ്കാരമുണ്ട്. എൻ്റെ അനുജനെ കണ്ടുപഠിക്കുന്നൊരു ഭാവം. അനൂപിൻ്റെ മുഖത്ത് അഭിമാനമാണ്. വീട്ടിലേക്ക് ചെന്നതും കാത്തിരിക്കുകയായിരുന്നു സൗദാമിനിയും വിദ്യയും. പെണ്ണിനെക്കുറിച്ച് വിന്ദുജ പറഞ്ഞപ്പോൾ തന്നെ സൗദാമിനിക്ക് അവളെ കാണണമെന്നായി. ഒരു ഫോട്ടോ എങ്കിലും വാങ്ങി വരാഞ്ഞത് കഷ്ടമായെന്നായി വിദ്യ. അതിനെന്താ, അടുത്ത് തന്നെ അമ്മയ്ക്കും വിദ്യയ്ക്കും കൂടി പോയി കാണാമല്ലോ എന്ന് വിച്ചുവിന് ഏതാണ്ട് ഇഷ്ടമായ മട്ട.
ഇനി അവന്റെ മനസ്സ് മാറുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്, വിന്ദുജ പറഞ്ഞു നിർത്തി. വന്ന പാടെ വിച്ചു മുറിയിലേക്ക് കയറി കിടന്നതാണ് ഉറങ്ങാനായി. അനൂപ് നേരെ വീട്ടിലേക്കും പോയിരുന്നു. വീട്ടിൽ ചെന്ന് അമ്മയോട് പെണ്ണ് കാണാൻ പോയ വിശേഷങ്ങൾ ഒന്നൊന്നായി പറയുന്നുണ്ട് അനൂപ്. എല്ലാം കേട്ടപ്പോൾ സന്ധ്യയ്ക്ക് വലിയ സന്തോഷമായി. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവനൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. അല്ലെങ്കിൽ അവൻ നല്ല ചെറുക്കനാ. അവനെ കല്യാണം കഴിക്കുന്ന പെൺകുട്ടി ഭാഗ്യവതിയാ. സന്ധ്യ പറഞ്ഞപ്പോൾ അകത്തെ മുറിയിൽ ഒരുവൾ പ്രാണൻ നഷ്ടപ്പെടുന്ന വേദനയിൽ പിടയുകയായിരുന്നു. അന്ന് വൈകിട്ട് തന്നെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നും വർഷയുടെ വീട്ടിലേക്ക് വിവാഹത്തിന് സമ്മതമാണെന്നറിയിച്ചു. ബാലനായിരുന്നു വിവരങ്ങളെല്ലാം ധരിപ്പിച്ചിരുന്നത്. വിജയന് വല്ലാത്തൊരാശ്വാസം തോന്നി. അയാൾ ഉടനെ തന്നെ ഭാര്യയോട് താൻ അറിഞ്ഞ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അവർക്ക് കല്യാണത്തിന് സമ്മതമാണ്. ഇപ്പം ആ പയ്യന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഗുരുവായൂരപ്പന് നേർച്ച നേരായിരുന്നു ഈ കല്യാണം നടക്കണമെന്ന്. സജിത പറഞ്ഞു. ഇത് നടന്ന അവളുടെ ഭാഗ്യമാണ്. ഒരു 2 നില വീടുണ്ട് സ്വന്തമായിട്ട്. പിന്നെ എങ്ങനെ പോയാലും ശമ്പളം 1 ലക്ഷം രൂപയോളം ഉണ്ടാവുമെന്നാ ഞാൻ തിരക്കിയപ്പോൾ അറിഞ്ഞത്. അവിടെ ഏതോ വലിയ കമ്പനിയിലാ ജോലി. അവളെ കൂടി കൊണ്ടുപോവോ? സജിത ചോദിച്ചു. നമുക്കതിനെപ്പറ്റിയൊക്കെ ചോദിക്കാൻ പറ്റുമോ സജിതേ? സമയമുണ്ടല്ലോ, പതുക്കെ പതുക്കെ ചോദിക്കാം. ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ നല്ല പയ്യനാണെന്ന്, വിജയൻ പറഞ്ഞു. ഇനി പയ്യൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേട്ടാ? നന്നായിട്ടൊന്ന് തിരക്കണം, നമ്മുടെ കൊച്ചിന്റെ ജീവിതമാ. ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു പയ്യൻ നമ്മളെ പോലെ പാവം പിടിച്ചെടുത്തു എന്ന് കല്യാണം കഴിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് തിരക്കണ്ടേ? സജിതയുടെ മനസ്സിലൊരു സംശയം തോന്നി. അതൊക്കെ അന്വേഷിക്കാതെ ഞാൻ എന്റെ മോളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സൗകര്യമുള്ള വീട് മാത്രമല്ല, പറമ്പും അതിൽ നിന്ന് കിട്ടുന്ന ആദായങ്ങളും ഒക്കെ വേറെയുണ്ട്. പിന്നെ അവന്റെ അളിയനെന്ന് പറഞ്ഞു കേട്ടില്ലേ, വാടക കിട്ടുന്ന കടമുറി ശരിക്കും ഒരു പുളിങ്കൊമ്പ് തന്നെയാണ്. അല്ലെങ്കിലും അവളുടെ ജാതകത്തിലുണ്ട് രാജയോഗമുണ്ടെന്ന്, സജിത പറഞ്ഞു. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. നാളെ ചെക്കന്റെ അമ്മയും അനിയത്തിയും കൂടി വരുമെന്നാ പറഞ്ഞത്. കൂട്ടത്തിൽ ചിലപ്പോൾ അമ്മാവനും അമ്മായിയും ഉണ്ടാവും. അവർക്ക് കൂടി കണ്ട് ബോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാതകം കൊടുത്തു വിടണം. ജാതകം കൂടി ചേർന്ന എല്ലാ കാര്യങ്ങളും ശുഭമായി എന്നാണ് അർത്ഥം. ഇനിയിപ്പോൾ അമ്മയും പെങ്ങളും വന്ന് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുമോ? സജിത ചോദിച്ചു. ചെക്കൻ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആര് വന്ന് കുറ്റം കണ്ടുപിടിച്ചാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഇവളെ കണ്ട ആർക്കാ ഇഷ്ടപ്പെടാത്തത്? മകളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവിടെ സന്തോഷമാണ്. അവൾ നേരെ മുറിയിലേക്ക് പോയി. ഫോണെടുത്ത് ആദ്യം വിളിച്ചത് നീതുവിനെയാണ്. അടുത്ത കൂട്ടുകാരിയാണ് നീതു, മനസാക്ഷി സൂക്ഷിപ്പുകാരി. എടി, ആ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ച മട്ട. അവർക്ക് ഇഷ്ടമായിന്നാ പറഞ്ഞത്. ആണോ? അപ്പോൾ ഉടനെ കാണുമല്ലോ. അവനൊന്നും ചോദിച്ചിട്ടില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നടത്തണമെന്ന് അച്ഛനിവിടെ പറയുന്ന കേട്ടു. ജാതകം കൂടി ചേർന്നാ എന്താണെങ്കിലും ഉടനെ കാണും. എടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താടി? ഈ കല്യാണമൊക്കെ ആവുകയാണെങ്കിൽ ഹരിയുടെ കാര്യം എങ്ങനെയാണ്?
എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റൂ. ഇതിപ്പോൾ എന്റെ ലൈഫ് രക്ഷപ്പെടുന്ന കാര്യമാണ്. അവനൊരു നേഴ്സല്ലേ, അതും കൽക്കട്ടയിൽ. എനിക്കറിയാലോ അവൻ പ്രൈവറ്റായിട്ട് പഠിച്ചു പോയതാണെന്ന്. എണ്ണിച്ചുട്ട അപ്പം പോലെ മാസത്തിലൊരു 50,000 രൂപ കിട്ടുമായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് എങ്ങനെ ജീവിക്കാനാ? ഇതിപ്പോൾ നല്ല ശമ്പളമൊക്കെ ഉണ്ട്. കാണാനും ഹരിയേക്കാൾ സുന്ദരനാ. എങ്ങനെയെങ്കിലും ഹരിയെ ഒഴിവാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ല. അവന്റെ കയ്യിൽ നിങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസോ മറ്റോ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നൈസായിട്ട് വാങ്ങിയിട്ട് വേണം നീ ഒഴിവാക്കാൻ. എന്റെ കല്യാണത്തിന് മുമ്പേ വിവേകിന്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ ഒക്കെ ഞാൻ നൈസായിട്ട് വാങ്ങിയിരുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങനെ അധികം ഫോട്ടോസൊന്നുമില്ല. എനിക്കിവിടുന്ന് അങ്ങനെ പുറത്തേക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഹരിക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പരസ്പരം കാണുമ്പോഴും എന്തെങ്കിലും സംസാരിച്ച് പിരിയുന്നതല്ലാതെ എന്റെ ശരീരത്തിലൊന്ന് തൊടാൻ പോലും അവൻ താല്പര്യം കാണിച്ചിട്ട് പോലുമില്ല. കല്യാണം കഴിയട്ടെ എന്നാ പല്ലവി. നിനക്കറിയോ, ഒരു ദിവസം അച്ഛനും അമ്മയും വിധുവും കൂടി ഗുരുവായൂർ പോയ രാത്രി ഞാൻ അവനെ വിളിച്ചതാ. എന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അവൻ വരികയും ചെയ്തു. രാത്രി 9 മണി മുതൽ രാവിലെ 3 മണി വരെ എന്റെ മുറിയിലുണ്ടായിരുന്നു അവൻ. എന്നിട്ട് അവൻ ആകെ ചെയ്തത് എന്റെ ചുണ്ടിലൊരു ഉമ്മ മാത്രമാണ്. അവനെ കൊണ്ട് അതിനൊന്നും കൊള്ളില്ല. ആ അവന്റെ കയ്യിലാണ് എന്റെ ഫോട്ടോ. അവനെ വീടും വീട്ടുകാരും അങ്ങനെയൊക്കെയുള്ളൊരു സെൻറ്റിമെൻസാണ്. എങ്കിലും 7 വർഷത്തെ റിലേഷൻഷിപ്പല്ലേ, പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ അവൻ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ പറയേണ്ട രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞോളാം. ഒന്നെങ്കിൽ ഞാൻ പറയും എന്നെ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് പോകണമെന്ന്. അവൻ വന്ന് നിന്നെ വിളിച്ചുകൊണ്ട് പോയാലോ? അവനതിന് പറ്റില്ല. ഒന്നാമത് അവന്റെ സിസ്റ്റർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. ആ കുട്ടിക്ക് തന്നെ നല്ല പൈസയാവുന്നുണ്ട്. ഒരു 3 വർഷം കൂടി കഴിയാതെ കല്യാണത്തെ പറ്റി ചിന്തിക്കാൻ പറ്റില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് അക്കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. എങ്കിലും ഇത്രയും വർഷത്തെ റിലേഷൻഷിപ്പ് ആകുമ്പോൾ അവനങ്ങനെ അങ്ങ് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. എന്താണെങ്കിലും ഞാൻ ഈ കല്യാണാലോചനയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലൈഫ് സെറ്റിലാവുന്ന കാര്യമാണ്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണ്ടേ? ഹരിയുടെ കൂടെ ജീവിച്ചാൽ ഒരിക്കലും എനിക്ക് ഇത്രയും സന്തോഷം ഉണ്ടാവാൻ പോകുന്നില്ല. ഇതിപ്പോൾ മറ്റു ബാധ്യതകളൊന്നുമില്ല. നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, ആകെ ഉണ്ടായിരുന്ന ഒരു പെങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ വീട് പോലും ആൾക്കുള്ളതാ. അത്രയും വലിയൊരു വീട്ടിലൊക്കെ ഹരിയുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു ബന്ധമാണ് ഇത്. ഞാനിത് വേണ്ടെന്ന് വെച്ചാൽ ലൈഫിൽ ഞാൻ എടുക്കുന്ന ഏറ്റവും മോശം തീരുമാനങ്ങളിൽ ഒന്നായിട്ടിത് മാറും. ഹരിയെ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. നീയും കൂടി ആലോചിക്ക്. എന്തെങ്കിലും വഴി കിട്ടിയാൽ എന്നെ ഒന്ന് വിളിക്കണേ. അത്രയും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തിരുന്നു. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ അല്ലേ?